അപ്പോൾ നമ്മളിങ്ങനെ നടന്ന് നടന്ന് ഏകദേശം ഇതാ ഈ ഒരു ഭാഗത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി കുറച്ചും കൂടി പോകാണ്ട് കേട്ടോ. ഇപ്പോൾ നിങ്ങൾ ആ ഓടിൻ്റെ മുകളിൽ കാണുന്നത് മൊത്തം മയിലാണ് കേട്ടോ. ഒരുപാട് മയിലുകൾ അവിടെ കാണാൻ പറ്റും.
ആ മയിലിൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ട് കേട്ടോ, അവിടെ അവിടെ ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും വീണ്ടും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഞങ്ങൾ രാവിലെ എണീച്ചിട്ട് ചെറിയൊരു ജോഗിങ്ങിന് ഇറങ്ങിയതാണ്. ഇവിടെ ഇവിടെ എവിടെയെങ്കിലൊക്കെ ചുറ്റി തിരിച്ചു വരുന്ന രീതിയിൽ ഒരു ജോഗിങ്ങിന് ഇറങ്ങിയതാണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാണ് നിങ്ങൾ വീഡിയോയിലൂടെ കാണാൻ പോകുന്നത്. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളാണെങ്കിൽ താഴെ പോയി സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കണ്ട. അപ്പോൾ നമുക്ക് ബാക്കി വീഡിയോയിലൂടെ കാണാം. അപ്പോൾ ഇതാ നമ്മൾ ഈ റൂട്ടിലൂടെ ഇങ്ങനെ പോകണം കേട്ടോ. ഈ റൂട്ട് നേരെ പോയിട്ട് കുറേ കാണാനുണ്ട്. ഒരു മെയിൻ റോഡ് എത്താനുണ്ട്. ആ അവിടെ നല്ല വ്യൂ ആണ്. അപ്പോൾ നമ്മൾ ഒരുപാട് ദിവസങ്ങളായിട്ടാണ് വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്തിട്ട്. റീസൺ വേറൊന്നുമല്ല, ഇപ്പോൾ ഞാൻ ഇപ്പോൾ പ്ലസ് വണ്ണിലാണ് പ്ലസ് വണ്ണിലാണ് എങ്കിലും എനിക്ക് പ്ലസ് ടുവിൻ്റെ ക്ലാസ്സും തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഭയങ്കര ഇതായി നിൽക്കുകയാണ് ആ ഒരു അവസ്ഥ. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോ ഒന്നും പെട്ടെന്ന് ഇടാൻ പറ്റാത്തത്. എൻ്റെ അമ്മോൻ്റെ മോന് കൂടെയുണ്ട്. ഒരു ഹായ് എടുത്തടാ. പുൽച്ചാടീൻ്റെ സൗണ്ട് ഉണ്ട് കേട്ടോ, രാവിലെ ആയതുകൊണ്ടാണ് നല്ല സൗണ്ട് ഉണ്ട്. ആ പെട്ടെന്ന് നല്ല നോയ്സാണ് ഈ പുൽച്ചാടീൻ്റെ സൗണ്ട്. സാധാരണ ഞാൻ പെരയിന്നൊക്കെ വീഡിയോ ഇടുമ്പോൾ നല്ല നോയ്സ് ഉണ്ടാവലുണ്ട്. ഞാൻ പിന്നെ വീഡിയോ രണ്ടാമത് ഡബ് ചെയ്യലാണ്. ഇപ്പം ഞാൻ പറയുമ്പോൾ തന്നെ കീ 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 പറഞ്ഞ വോയിസ് ഉണ്ടല്ലോ, ഭയങ്കര ഡിസ്റ്റർബൻസാണ് അത്. അങ്ങനെ ഇപ്പോൾ ഒരു റോഡ് നമ്മൾ തിരിഞ്ഞു. അപ്പോൾ ആ മല നിങ്ങൾക്ക് അവിടെ കാണാൻ പറ്റും. ആ അതാണ് നമ്മുടെ ഊരകമല. അപ്പോൾ അത് നമ്മൾ ഇതിലൂടെ പോയിട്ട് അങ്ങനെ ചുറ്റി വളഞ്ഞാണ് വരുന്നത്. അപ്പോൾ അതിലൂടെ വരുന്ന സമയത്ത് നമുക്ക് മല ക്ലിയറായിട്ട് കാണാൻ പറ്റും. അപ്പോൾ അപ്പോൾ നമുക്ക് കറക്റ്റ് ഒരു വ്യൂ കാണാൻ പറ്റും. പോരുമ്പോൾ നമുക്ക് നല്ല ഡീറ്റെയിൽ ആയിട്ട് നല്ല ക്ലിയറിലെടുക്കാം. അപ്പോൾ ഇതാ ഇവിടെ ചെറിയൊരു മില്ലുണ്ട് കേട്ടോ. ചെറിയൊരു മില്ലും ഇവിടെ ഒരു ചെറിയൊരു കടയൊക്കെ ആയിട്ട് ഈ ഒരു ഭാഗം ഇങ്ങനെയാണ്.
ഇതൊരു എന്താ പറയുക, ചെരുപ്പിൻ്റെ കമ്പനിയാണ് കേട്ടോ. ചെരുപ്പും കമ്പനിയാണ് ഈ കാണുന്നത്. ഇപ്പോൾ രാവിലെ തുറക്കാത്തത് കൊണ്ട് നമുക്ക് ചെരുപ്പ് ഉണ്ടാക്കേണ്ടതൊന്ന് കാണിച്ചു തരാൻ പറ്റും. എന്നാലും ഞാൻ കണ്ടതാണ് കേട്ടോ ഇവിടെ വന്നന്ന്. നല്ല ക്ലിയർ ആയിട്ട് നമുക്ക് കാണാൻ പറ്റും. ഓരോരുത്തർ ഓരോ പണിയായിട്ട് ഒരാൾ ചെരുപ്പിൻ്റെ വാറ് വെക്കുക, ഒരാൾ തുന്നുക, അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് കൈമാറി കൈമാറി ഒരു ഗ്രൂപ്പ് വർക്ക് പോലെ നല്ല രസമാണ് കാണാൻ. ഇവർ ചെരുപ്പ് ഇതാക്കുന്നുണ്ട്. ഏതായാലും നമുക്ക് അത് ഇനി എന്തെങ്കിലും ഇവിടെ വരുമ്പോൾ നോക്കാം. പിന്നെ മഴ ചെറുതായിട്ട് പാറ്റുണ്ട് കേട്ടോ. പിന്നെ അതാ ആ മല അവിടെ കാണുന്നുണ്ട്. ഞാൻ മാത്രമൊന്നുമല്ല കേട്ടോ, എൻ്റെ കൂടെ അമ്മോൻ്റെ മോനുണ്ട്, പിന്നെ അനിയനുണ്ട്, പിന്നെ വീട്ടിലത്തെ ഒന്ന് രണ്ട് ആൾക്കാരുണ്ട്. പിന്നെ അമ്മോന് ആദ്യമേ ജോഗിങ്ങിന് പോയതാണ്, രാവിലെ പോയിക്കണം. അപ്പോൾ കുറച്ചാണ്ട് പോയി മെയിൻ റോഡ് എത്തിയതിന് ശേഷം നമുക്ക് അവിടുന്ന് കണ്ടുമുട്ടാം. ഓക്കെ, മഴ സീനാവുമെന്ന് അറിയില്ലല്ലേ സിനോ? മഴ ഏതായാലും രാവിലെ കുറച്ച് പച്ചവെള്ളവും ഒരു ബിസ്ക്കറ്റും കഴിച്ച് ഇറങ്ങിയതാണ് കേട്ടോ. ഞാൻ പറഞ്ഞാൽ ഈ പുൽച്ചാടിൻ്റെ സൗണ്ട് ഭയങ്കര ഇതാണ്, നിങ്ങൾക്ക് തന്നെ അറിയാം വീഡിയോയിൽ വന്നാൽ. അതാണ് ഞാൻ ചില സമയങ്ങളിൽ ഞാൻ വീഡിയോ എടുക്കാത്തട്ടോ. നമുക്ക് ചെറുതായിട്ട് ഓടി നോക്കാമല്ലോ, ഓടി നല്ലതാണ് കേട്ടോ. നമ്മൾ രാവിലെയൊക്കെ പെരയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണെങ്കിൽ അവിടെ മല കാണാം. നമ്മൾ കുറച്ചാണ്ട് പോയിട്ട് ക്ലിയറായിട്ട് കാണാം.
പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം. പിന്നെ നമ്മൾ വെറൈറ്റി വീഡിയോസ് വീണ്ടും ചാനലിൽ വരുന്നതാണ്. പിന്നെ വെറൈറ്റി വീഡിയോസ് എന്ന് ഉദ്ദേശിച്ച് നമ്മൾ സാധാരണ ചെയ്യാറുള്ളത് ടെക്നോളജി പരമായ വീഡിയോസാണ്. അപ്പോൾ എപ്പോഴും ടെക്നോളജി പരമായ വീഡിയോസ് ചെയ്താൽ അതൊരു അതിനെന്താ പറയുക, ഒരു ഗുമ്മ കിട്ടൂലല്ലോ. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് മാറ്റി പിടിക്കും. പിന്നെ നമ്മളൊരു സെക്കൻഡ് ചാനലുണ്ട്. സെക്കൻഡ് ചാനലിൽ ഞാൻ ഇതുപോലത്തെ ഷോർട്ട് വീഡിയോസ് അതുപോലെ തന്നെ മറ്റ് വീഡിയോസൊക്കെ അതിലിടാറുണ്ട്. ഏതായാലും ഇനി ഞാൻ ഫ്രണ്ട് ക്യാമറ കാണിച്ചു തരാം. ഈ ബാക്കിലോട്ടുണ്ട് നോക്കിയാലിതാ ഈ മുകളിൽ കാണാം നിങ്ങൾക്ക് കോറിയാണത്. അത് നമുക്ക് കുറച്ച് അവിടെ പോയിട്ട് അങ്ങോട്ട് കാണാം കേട്ടോ. പിന്നെ അതാ നമ്മൾ പോരുമ്പോൾ ദാ അങ്ങോട്ട് തിരിഞ്ഞാൽ അവിടെ ചെറിയൊരു വെള്ളച്ചാട്ടമുണ്ട്. നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പോൾ എൻ്റെ അമ്മോനെ രാവിലെ തന്നെ ഇറങ്ങിയതാണ്. അപ്പോൾ അവിടെ മെയിൻ റോഡിൽ അവിടെ നിൽക്കുന്നുണ്ട്. നമുക്ക് ഏതായാലും ഈ റോഡ് നേരെ പോകേണ്ടത് മെയിൻ റോഡിലേക്കല്ലേ. ഈ റോഡ് നേരെ പോയിട്ട് മെയിൻ റോഡ് അവിടെ എത്തിയാൽ നല്ല രസമാണ് കേട്ടോ കാണാൻ. അവിടെ നല്ല നിറച്ച് നല്ലൊരു രസമാണ്. ആ കോറിയൊക്കെ നമുക്ക് ഫുള്ളായിട്ട് കാണാം. അവിടെ മുകളിലതപ്പോൾ നമുക്ക് കോറി കാണാൻ പറ്റും. ഞാൻ പറഞ്ഞില്ല, ആ പുൽച്ചാടീൻ്റെ സൗണ്ട് ഭയങ്കര ഇതാണ്. നിറച്ച് മരങ്ങളും കാട് പിടിച്ചെടുക്കുന്ന സ്ഥലമായതുകൊണ്ട് പുൽച്ചാടി ഉണ്ടാവും. ഓക്കെ, അങ്ങനെ നമ്മൾ അവസാനം മെയിൻ റോഡിലെത്തില്ലേ. അങ്ങനെ മെയിൻ റോഡിലെത്തിട്ടാ. മെയിൻ റോഡല്ല, ഇവിടുത്തെ ആ ഒരു ടച്ച് ചെയ്യേണ്ട റോട്ടിലെത്തി. എവിടെയാടാ കാണില്ലല്ലോ. ഇതൊന്നല്ല, നമ്മൾ ആണ്ട് പോയിട്ട് ഊരകമല നമുക്ക് കൃത്യമായിട്ട് കാണാൻ പറ്റും നമ്മൾ പോരുന്ന വഴിയിൽ കേട്ടോ. ഇത് നല്ലൊരു സ്ഥലമല്ലേ. അത് അതാണ് ഞാൻ പറഞ്ഞ സംഭവം.
നമ്മളിപ്പോൾ അവിടെ കാണുന്നത് ഊരകമലയുടെ ഒരു ചെറിയൊരു ഭാഗമാണ്.
ഞങ്ങൾക്ക് കാണണ്ടോയെന്ന് അറിയില്ല കേട്ടോ.
അപ്പോൾ അതാ ഞാൻ പറഞ്ഞ മല. മഴ പെയ്യുന്നുണ്ട് കേട്ടോ, അതാണ് നമ്മളിങ്ങനെ ഓടുന്നത്. അപ്പോൾ സ്റ്റെബിലൈസേഷൻ ഇല്ലാത്ത സാധനമാണിത്. സ്റ്റെബിലൈസേഷൻ അത്ര കിട്ടുമെന്നറിയില്ല. പിന്നെ ജോഗിങ് പറയുമ്പോൾ പിന്നെ ഓടണ്ടേ, ഒന്ന് താഴ്ത്തി പിടിച്ചോടാം. Okay,
A few moments later.
ഇനി നേരെ പോയിട്ട് ഒന്നുണ്ട് തിരിഞ്ഞാൽ പിന്നെ നേരെ പോയാൽ നമ്മൾ തിരിച്ചു പോകേണ്ട വഴിയെത്തി. പ്രത്യേകിച്ച് നമ്മൾ ഊരകമായതുകൊണ്ട് നല്ല രസമാണ് ഇവിടുത്തെ സ്ഥലങ്ങൾ കാണാൻ. കണ്ടില്ലേ, നമ്മളവിടെ തിരിഞ്ഞാൽ പോലെ നമ്മൾ മല ഉണ്ട്, ഇപ്പോഴും മല കണ്ടിട്ടോ അവിടുന്ന്. പക്ഷേ ക്യാമറയിൽ കാണിച്ചു തരുമ്പോൾ ക്ലിയർ ഉണ്ടാവില്ല. എൻ്റെ നീല അവിടെ കാണണ്ടല്ലേ. ഇനി നമ്മൾ ഈ റോഡിനാട്ടോ തിരുണ്ട്, ഈ റോഡ് നേരെ പോകണം. നാവൽപ്പഴത്തിൻ്റെ മരം കേട്ടോ, നല്ല നാവൽപ്പഴം ഉണ്ടായിരുന്നു അതിൽ. അപ്പോൾ നമ്മളിപ്പോൾ പോകേണ്ട വഴിക്കില്ല, നമ്മൾ പോരുമ്പോൾ തന്നെ നമ്മൾ വാച്ചിലേ മറ്റേ ഇത് ഓൺ ചെയ്തിരുന്നു, റണ്ണിങ് മോഡ് ഓൺ ചെയ്തിരുന്നു. റണ്ണിങ് അല്ല, വാക്കിംഗ് മോഡ്. റണ്ണിങ് നമ്മൾ കൂടുതൽ ചെയ്തിട്ടില്ലല്ലോ. എത്ര കിലോമീറ്റർ നമ്മൾ നടന്നു, എത്ര വെളിച്ചെടുക്കണ്ടല്ലേ, എത്ര കിലോമീറ്റർ നടന്നു, പിന്നെ നമ്മളെ ഹെൽത്ത് റിസൾട്ട് കാര്യങ്ങളൊക്കെ നമുക്ക് തിരിച്ച് പോന്നിട്ട് അവിടെ എത്തിയിട്ട് കണ്ടു നോക്കട്ടോ. ഇതിലിപ്പോൾ സെറ്റാക്കി വെച്ചിരിക്കുകയാണ്, റൺ ചെയ്ത് കൊണ്ടിരിക്കുകയാണ്. നമ്മളെ വീഡിയോസ് കാണാത്തവരുണ്ടെങ്കിൽ, നമ്മളെ ചാനൽ ഫസ്റ്റായിട്ട് കാണുന്ന ആളാണെങ്കിൽ നമ്മുടെ ചാനലത്തെ വീഡിയോസ് ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ കുറച്ചും കൂടി ഇനിയും കുറച്ചും കൂടി ദൂരെ നടക്കാം. നമുക്ക് നേരത്തെ പോലെ ഒന്ന് റണ്ണിങ് ചെയ്ത് നോക്കാം അല്ലേ.
A few moments later.
അങ്ങനെ ഫസ്റ്റ് ചെറിയൊരു പാലത്തെത്തി. ഈ സ്റ്റെബിലൈസേഷൻ ഇല്ലാത്തതുകൊണ്ട് നമുക്ക് എന്താ പറയുക, വീഡിയോ ഒരു ജർക്കിങ് പോലെ തോന്നും. ഏതായാലും ഇൻഷാ അള്ളാ കുറച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫോണ് നമ്മുടെ ഫോൺ അപ്ഗ്രേഡ് ചെയ്യും, ഒരു കിടിലം ഫോണാകും.
ഓ, ഇപ്പം മേഘങ്ങൾ ഫോക്കസ് ചെയ്യുമ്പോൾ നല്ല ബ്ലൂ കളറുണ്ട്, നല്ല ലുക്കുണ്ടല്ലേ കാണാൻ, നല്ല ലുക്കുണ്ട്, വേറെ ലെവല്. ഇങ്ങനെ രാവിലെ അങ്ങനെ ഒന്ന് ഇറങ്ങേണ്ട വേറെ വൈബാട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞ ആ വ്യൂ. മല കാണാൻ പറ്റണില്ലേ മല? അത് കുറച്ചും കൂടി അവിടെ അങ്ങോട്ട് തിരിഞ്ഞു പോയിട്ട് നമുക്ക് ക്ലിയറായിട്ട് കാണാം. കുറച്ചുകൂടി അങ്ങോട്ട് പോയിട്ട് ഇതൊക്കെ തോടാണ് കേട്ടോ. തോടിലൊന്നും വെള്ളമില്ല, വെള്ളം മറ്റേ കുറവാണ്. അപ്പോൾ നമ്മൾ നടന്നിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് കഴിഞ്ഞാൽ ഈ ഭാഗത്തായിട്ട് നമ്മൾ മല ഉണ്ടാവും കേട്ടോ. അവിടെ എത്തണം. അവിടെ എത്തി ആ പാലത്തിൻ്റെ അവിടെ നിന്ന് എത്തിയാൽ ആ മല നമുക്ക് ക്ലിയറിൽ കാണാം. ഇത് കണ്ടില്ലേ ഇവിടെ ഒരു മരം, നല്ല രസമുണ്ടല്ലേ, ഒരു തണൽ പോലെ അങ്ങനെ തൂങ്ങിക്കിടക്കുന്നു. അടിയിൽ പോയി കാണാൻ നല്ല രസമായി കാണാം. ഇതാ ഞാൻ പറഞ്ഞ ആ വ്യൂ പോയിൻറ്റ്. ഇവിടെ ചില ടൈമിൽ മയിൽ വരലുണ്ട്, ഒരുപാട് മയിൽ അവിടെ കാണാൻ പറ്റും. അവിടെ ഒരു അമ്പലമല്ലേ, ആ അമ്പലത്തിൻ്റെ മുകളിൽ ഇങ്ങനെ പോയിക്കലുണ്ട്. ഇപ്പോൾ ഒരു മയിൽ വന്നു, ഞാൻ പെട്ടെന്ന് ക്യാമറ എടുക്കാൻ പറ്റിയില്ല. അത് അതിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ട് ആ മയിൽ. ക്യാമറയിൽ കാണില്ല, നമ്മൾ കണ്ണുകൊണ്ട് നോക്കുമ്പോൾ കാണുന്നുണ്ട്. അപ്പോൾ മിസ്സായി. നമുക്ക് നമുക്ക് ഏതായാലും ഇവിടെ കുത്തിരിക്കാം. ആ മയിലുകൾ ഇനി ഇനിയും കാണാം കേട്ടോ. അവിടെ ഒരുപാട് മയിലുണ്ട്. ആ മയിലിൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ട് കേട്ടോ, അവിടെ എവിടെ ഉണ്ട് മയിലിൻ്റെ സൗണ്ട് വരുന്നുണ്ട് കേട്ടോ. അവിടെ എവിടെയോ മയിലുണ്ട്. നേരത്തെ നമ്മളൊന്നിനെ കണ്ടു, പക്ഷെ അത് പോയി പെട്ടെന്ന്. അപ്പോൾ ഏതായാലും ബാക്ക് ക്യാമറ ഓണാക്കി വെച്ച് കുത്തിരിക്കട്ടെ ഞാൻ. ചിലപ്പോൾ പെട്ടെന്ന് ഏതെങ്കിലും മയിൽ വന്നാൽ നമുക്ക് പെട്ടെന്ന് ഷൂട്ട് ചെയ്യാം. ഇന്നാളെ ഞാൻ ഷൂട്ട് ചെയ്തതാണ്. എങ്ങനെ ഞാൻ ഇതിന് മുമ്പൊരു വീഡിയോ ഇട്ടിരുന്നല്ലോ, അതായത് ഊരകത്തൊരു തേരാപ്പാര എന്ന് പറഞ്ഞൊരു വീഡിയോ, ചെറിയൊരു വീഡിയോ ഇട്ടിരുന്നു. അത് ഈ വന്ന റൂട്ടിലൂടെയാണ് ഞാൻ അങ്ങോട്ട് പോരണ്ട് വീഡിയോ എടുത്തിരുന്നത്. അപ്പോൾ ക്ലിയറായിട്ട് നമുക്ക് കിട്ടിയിരുന്നു. അപ്പോൾ ഞാൻ ഇവിടെ ഇരിക്കാം കേട്ടോ, ഓലെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ അത് ക്ലിയറായിട്ട് കുറേ മയിലിനെ ആ വീഡിയോയിൽ കിട്ടിയണു. അപ്പോൾ ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഈ വീഡിയോൻ്റെ താഴെ അല്ലെങ്കിൽ ഈ വീഡിയോൻ്റെ ഐ ബട്ടണിൽ കാണാം, അല്ലെങ്കിൽ ഇവിടെ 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 ആയിട്ട് നിങ്ങൾക്ക് ആ വീഡിയോ ഞാൻ കാർഡിലിട്ട് കൊടുക്കാം. അപ്പോൾ ആ വീഡിയോ കണ്ടു നോക്കുക, അതിലുണ്ട് ഇവിടുത്തെ മയിലുകളെ നിങ്ങൾക്ക് അതിൽ കാണാൻ പറ്റും. ഇപ്പോഴും ആ സൗണ്ട് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ, മയിലിൻ്റെ ആ സൗണ്ട് നല്ല രസം കേട്ടോ. ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കാൻ നല്ല രസമുണ്ട്. ഇതാ ഇതിപ്പോൾ ക്യാമറയിൽ കാണുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റ് കാണില്ല എന്നുള്ളൂ, ആ ഒരു ഗുമ്മ കിട്ടില്ല. ക്ലിയറിൽ കാണണ്ട. ഇവിടെ നിന്നാണ് നോക്കിയാൽ കറക്റ്റ് ആ മലേൻ്റെ ഉൾഭാഗങ്ങളൊക്കെ കാണാൻ പറ്റും. അപ്പോൾ ഇതാ ഒരാളെത്തിട്ടോ, അമ്മോനെത്തി. ആ ഒരു ആയി അറി. ഞാൻ ഇവിടെ പോരുമ്പോൾ മയിലിനെ കണ്ടു ഇവിടെ.
എടുത്തന്നെ നല്ല രസത്തിൽ ഇവിടെ നിന്ന് കാണാൻ പെട്ടെന്ന് എടുക്കാൻ പറ്റിയില്ല.
ഉണ്ടോ മയിലുണ്ടോ? നല്ല ഇഷ്ടം പോലെ. ഒരു ഈ കല്യാണത്തിന് ഇല്ലാതെ
ഉം.
എന്തെങ്കിലും കിട്ടിപ്പോ.
ഞാൻ ഇപ്പോൾ ഇതാ ഷൂട്ട് ചെയ്ത് കൊടുക്കണേ. സെൽഫി സ്റ്റിക്ക് എടുക്കാത്തതുകൊണ്ട് ഒരു ക്ലിയർ ഇല്ല. സൗണ്ട് കേൾക്കണ്ടല്ലോ മയിലിൻ്റെ
നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഒരുപാട് വർഷങ്ങൾ മുന്നേ ഉള്ള ഒരു അമ്പലമാണ്. ഒരുപാട് കാലങ്ങൾ പഴക്കമുള്ളൊരു അമ്പലം, ഒരുപാട് നിഗൂഢതകൾ അടങ്ങിയൊരു സ്ഥലമാണിത്. അപ്പോൾ ഈ ഒരു അമ്പലത്തിൻ്റെ എല്ലാ ഭാഗത്തെയും മേൽക്കൂരയുടെ മുകളിലായിട്ടാണ് നമ്മൾ ഒരുപാട് മയിലിനെ കാണുന്നത്. അതുപോലെ തന്നെ വെള്ളിമൂങ്ങ ഒക്കെ ഉണ്ടാവാറുണ്ട്. ഇപ്പോൾ നമ്മൾ പോരുന്ന വഴിക്ക് ഒരുപാട് മയിലുകളെ കണ്ടു അവിടെ. അപ്പോൾ ഈ ഒരു അമ്പലത്തെ കാണിച്ച് നമ്മൾ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്തതാണ്. നമ്മുടെ ഊരകത്തൊരു തേരാപ്പാര എന്നുള്ളൊരു വ്ളോഗ് വീഡിയോ നമ്മൾ ചെയ്തിരുന്നു. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും ഐ ബട്ടണിലും കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു സ്ഥലം, ഇപ്പോൾ നമ്മൾ പോരുന്ന സ്ഥലം ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ പോലെ ഞാൻ ചെയ്ത പോലെ കാണാൻ പറ്റും. അതുപോലെ തന്നെ ആ അമ്പലത്തിൻ്റെ ഉൾഭാഗം ബാക്കിയൊക്കെ കാണാൻ പറ്റും.
കേട്ടോ. അത്രേ ഉള്ളൂ നമ്മൾ ഇന്നത്തെ വീഡിയോ. അപ്പോൾ തിരിച്ചു പോവാണ്. അപ്പോൾ ഈ റൂട്ടിന് നമ്മൾ ഓൾറെഡി വന്നാണ് കേട്ടോ. ഈ ഓൾറെഡി നമ്മളെ ചാനലിൽ വീഡിയോ ചെയ്തതാണ്. അപ്പോൾ അവിടെ നമ്മൾ കുറേ മയിലിനെ കണ്ടല്ലോ. ആ മയിലിനൊക്കെ ക്ലിയറായിട്ട് കൂട്ടത്തോടെ മയിൽ നിൽക്കേണ്ടത് നമ്മൾ കഴിഞ്ഞ വ്ളോഗ് വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയാണ്. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ അത് കണ്ടാൽ മതി, അതിലുണ്ടാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മൾ തിരിച്ചു പോവാണ്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ഫസ്റ്റ് ചാനലോ അല്ലെങ്കിൽ സെക്കൻഡ് ചാനലോ ചെക്കൗട്ട് ചെയ്യുക. പിന്നെ ഇൻസ്റ്റഗ്രാമിൽ ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.